പുതിയ നോമ്പുകാലമാണ്, അങ്ങനെ വെറൈറ്റി വിഭവങ്ങളുടെ കാലം കൂടിയാണ്. പക്ഷേ ഈ നോമ്പുകാലത്തെ പ്രധാന താരം എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്ത താരം അരിപ്പത്തിരിയാണ്.
നോമ്പുകാലങ്ങളിൽ ഒരു ദിവസം 75,000-ത്തിലേറെ അരിപ്പത്തിരി വിറ്റുപോകുന്ന ഈരാറ്റുപേട്ടയിലെ റോയൽ പത്തിരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടിട്ട് വരാം.
ചെറിയ പെരുന്നാളിന്റെയും നോമ്പുതുറയുടെയും സമയമാണല്ലോ. അപ്പൊ നമുക്ക് നൈസായിട്ട് കുറച്ച് നൈസ് പത്തിരിയുടെ കാഴ്ചകൾ കണ്ടാലോ?
പേപ്പർ പോലെ നൈസായ പത്തിരി നോമ്പുകാലത്തെ താരമാണിവൻ. അരിപ്പത്തിരിയില്ലാതെ നോമ്പുതുറയില്ലെന്ന് തന്നെ പറയാം. സാധാരണ ദിവസങ്ങളിൽ 15,000-ത്തോളം അരിപ്പത്തിരി വിറ്റുപോകുന്നുണ്ട്. നോമ്പുകാലമാകുമ്പോൾ ഈ എണ്ണം 75,000 കടക്കും.
ഈ സമയം എല്ലാവർക്കും പത്തിരി ആവശ്യക്കാരാണ്. ഏറ്റവും കൂടുതൽ പത്തിരി ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ടൈം റംസാൻ ഈ നോമ്പ് കാലങ്ങളിലാണ്. വെളുപ്പിനെ ഒരു 3 മണി തൊട്ട് വൈകുന്നേരം മഗ്‌രിബ് ടൈം എന്ന് പറയാം. അതായത് മഗ്‌രിബ് ബാങ്ക് നോമ്പ് തുറക്കുന്ന സമയം വരെ ഇവിടെ പ്രൊഡക്ഷനുണ്ട്. അതായത് വൈകിട്ട് 6 മണി 6:30 വരെ നമ്മൾ സാധനം കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഒരു 3 മണി തൊട്ടാണ് നമുക്കിതിൻ്റെ ഒരു നല്ല തിരക്ക് വരിക. ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് മേടിക്കാൻ വരുന്ന ടൈം 3 മണി മുതലാണ്. പിന്നെ നമുക്ക് അതിന് മുന്നേ ആയിട്ട് ഇവിടെ ബാക്കിയുള്ള കടകളിലേക്കും സപ്ലൈയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകും. ഇപ്പോൾ ഏകദേശം ഒരു നോമ്പ് കാലങ്ങളിൽ ഒരു 75,000 പീസൊക്കെ ആവറേജ് നമുക്ക് ഇവിടെ ഈ ഒരു കൗണ്ടറിൽ മാത്രം പോകുന്നുണ്ട്. പിന്നെ അല്ലാത്ത സമയങ്ങളിൽ ഒരു 15,000 to 20,000 piece അതാ ഒരു കൗണ്ട് വരുന്നത്.
പെരുന്നാൾ സമയത്ത് എല്ലാ വീടുകളിലും അരിപ്പത്തിരി ആവശ്യമാണ്. ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും തന്നെയാണ്. ഇഫ്താർ സംഗമങ്ങൾക്കും വിരുന്നുകൾക്കും അരിപ്പത്തിരി ഒഴിവാക്കാനേ കഴിയില്ല. പുലർച്ചെ തുടങ്ങുന്നതാണ് അരിപ്പത്തിരിയുടെ പാചകവും അതിനുള്ള ഒരുക്കങ്ങളും. നോമ്പ് തുറക്കുന്ന സമയം വരെ ഇവിടെ അരിപ്പത്തിരികൾ ഉണ്ടാക്കുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ആവശ്യക്കാർ കൗണ്ടറിലെത്തി വേണ്ടുവോളം പത്തിരികൾ വാങ്ങി മടങ്ങുന്നു.
നൈസായിട്ടുള്ള നൈസ് പത്തിരി ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. നോമ്പുകാലമായതുകൊണ്ട് തന്നെ ആൾക്ക് ഡിമാൻഡ് അല്പം കൂടുതലാണ്. കൂടെ ഒരു നൈസ് ചിക്കൻ കറിയും കൂടെ ഉണ്ടെങ്കിൽ സംഭവം അടിപൊളിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.